ഇവർ ചെല്ലുമ്പോൾ റോട്ടിൽ തന്നെ കിടക്കുവാണോ?
റോട്ടിൽ തന്നെ കടുവും പുലിയും രണ്ടാളും അടി ഉണ്ടാക്കി അവിടെ നിൽക്കുക. ആ ഇവിടുന്നായിരുന്നു കച്ചറ അടി ഇത് ഉണ്ടായത്.
ഇതെന്താ സംഭവം?
ഇത് പുലി മൂത്രമൊഴിച്ചതാ.
പുലി ഇവിടുന്ന് പോയിട്ടില്ല. കടുവ വന്നപ്പോൾ ഒരു എട്ട് മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇവിടെ ഈ റോട്ടിൽ പോകാൻ പറ്റും. ഏത് സമയത്താണ് പുലി വരുന്നത് പറയാൻ പറ്റില്ല.
അല്ലേ?
ഇപ്പൊ കടുവ ആകുമ്പോൾ എന്തായാലും പിന്നെ മനുഷ്യനെ ഉപദ്രവിക്കും. ഈ ഇപ്പൊ പുലിയാകുമ്പോൾ മനുഷ്യനെ അങ്ങനെ ഇതില്ലായിരുന്നു.
അതെ അതെ.
സാധാരണ ഇപ്പോൾ നമുക്ക് രാത്രിയും ഇതൊന്നും ഇറങ്ങാൻ പറ്റൂല പുറത്തേക്ക്, ആ രീതിയിലാണ്. കുറച്ചു കാലം മുമ്പ് മറ്റേ ആനൻ്റെ ഇതായിരുന്നു.
ആ
ഇടക്കും തലക്കൊക്കെ ആയിട്ട് ഈ റോട്ട് തന്നെ വെച്ച് കാണലുണ്ട്.
ആ
ഞങ്ങളൊരു രണ്ടാഴ്ച മൂന്നാഴ്ച മുമ്പ് അവിടെ വെച്ചിട്ട് കണ്ടിരുന്നു മൈതകാരൻ്റെ അവിടെ.
ഉണ്ട്.
ആ ആ ലൈറ്റിന്റെ വെളിച്ചത്തിലാണ് കണ്ടത്. ഇവര് പന്നിയും മറ്റേ പുലിയും എന്നുള്ള കാഴ്ചപ്പാടായിരുന്നു ഉണ്ടായത്.
ഓഹോ. ആ ആ
അപ്പൊ അടുത്തേക്ക് വന്നു, അപ്പൊ അങ്ങനെ വന്ന് നോക്കുമ്പോഴാണ് ഇവര് രണ്ടാളായിരുന്നു.
ഇവിടെ കുറച്ച് നാളായിട്ട് ഈ പുലിയുടെയും കടുവയുടെയും പ്രശ്നമുണ്ടല്ലോ അല്ലേ?
പുലിന്റെ ഉണ്ട്, പക്ഷെ കടവന്റെ അങ്ങനെ ഇല്ലായിരുന്നു.
ആ ആ നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് waynad ജില്ലയിലെ perunthatta എന്ന് പറയുന്ന പ്രദേശത്താണ്. perunthatta എന്ന് പറയുന്ന പ്രദേശത്ത് നമ്മൾ നിരവധി തവണ നമ്മളിവിടെ പുലിയുടെ പ്രശ്നവും അതുപോലെ തന്നെ കടുവയുടെ പ്രശ്നവും അതുപോലെ തന്നെ ആനയുടെ പ്രശ്നവും ഒക്കെ നമ്മളിവിടുന്ന് കവർ ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ചാനലിൽ ഏറ്റവും കൂടുതൽ വ്യൂസ് കിട്ടിയ വേലായുധൻ ചേട്ടൻ എന്ന് പറയുന്നൊരു ചേട്ടനുണ്ടായിരുന്നു. ഒരു ആട്ടിടയൻ. അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ ഒക്കെ നമ്മൾ ഈ ഒരു പ്രദേശത്തു നിന്നാണ് ഷൂട്ട് ചെയ്തത്. വളരെ ദുഃഖകരമായിട്ടുള്ളൊരു വാർത്തയും കൂടെ നമുക്ക് ഈ കൂടെ അറിയിക്കാനുണ്ട്. അതായത് ആ വേലായുധൻ ചേട്ടൻ കഴിഞ്ഞ ദിവസം മരിച്ചുപോയി. ഒട്ടും പ്രതീക്ഷിച്ചില്ല ഞാനത്. ഇന്ന് വന്നപ്പോൾ സത്യം പറഞ്ഞാൽ അദ്ദേഹത്തിനെ ഒന്ന് നേരിട്ട് കാണണം എന്നൊക്കെ വിചാരിച്ചുകൊണ്ടായിരുന്നത്. പക്ഷേ നമുക്കതിന് സാധിച്ചില്ല, അദ്ദേഹം മരിച്ചുപോയി കേട്ടോ. വളരെ നല്ലൊരു മനുഷ്യനായിരുന്നു. അതുകൊണ്ട് നമുക്ക് ഈ കൂടെ പറയാതിരിക്കാൻ വയ്യ. വളരെ നല്ലൊരു മനുഷ്യനായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആ സംസാരവും അദ്ദേഹത്തിൻ്റെ ആ സംസാര രീതിയും അദ്ദേഹത്തിൻ്റെ ആ ഒരു ധൈര്യവും ഈ കാട്ടും പ്രദേശത്തൊക്കെ ആടുകളെ മേയിച്ചുകൊണ്ട് നടക്കുന്ന ആ ഒരു ഇതൊക്കെ വളരെ ഹൃദയസ്പർശിയായിട്ടുള്ള ഒരു സംഭവം തന്നെയായിരുന്നു. നമ്മുടെ ചാനലിൽ അത് ഒത്തിരിയധികം ആളുകൾ കണ്ട ഒരു വീഡിയോയും കൂടെയാണ്. ഞാൻ അതിൻ്റെ ലിങ്ക് ഞാൻ മുകളിലും ഇതിൻ്റെ ഏറ്റവും അവസാനവും കൊടുക്കുന്നുണ്ട്. ഏതായാലും നമ്മൾ ഇന്ന് വന്നിരിക്കുന്ന വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ രാത്രി, അതായത് ഇന്ന് ഞാനിപ്പോൾ നിൽക്കുന്ന ചൊവ്വാഴ്ചയാണ്, തിങ്കളാഴ്ച രാത്രി ഒരു പത്ത് മണിയോടുകൂടെ ഈ ഒരു പ്രദേശത്ത് ഒരു കടുവയും പുലിയും ഏറ്റുമുട്ടുന്നൊരു സാഹചര്യം ഉണ്ടായി. അത് ഈ പ്രദേശത്തുള്ള ഒന്ന് രണ്ട് പേര് നേരിൽ കാണുകയും ചെയ്തു. അപ്പോൾ തന്നെ നമുക്ക് ഈ ഒരു പ്രദേശത്തെ സ്ഥിതി നമുക്ക് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. വളരെ ഭീകരമായ ഒരു അവസ്ഥ തന്നെയാണ് ഇവിടെയുള്ളത്. perunthatta പ്രദേശത്തെ അവസ്ഥയൊക്കെ നമ്മൾ ഇതിനു മുന്നത്തെ പല എപ്പിസോഡുകളിലും പറഞ്ഞിട്ടുള്ളതാണ്. ഈ പുറകിൽ കാണുന്ന ഈ ഇതൊക്കെ തേയിലത്തോട്ടങ്ങളായിരുന്നു. ഒരു കാലത്ത് ഇഷ്ടംപോലെ തേയില നുള്ളിക്കൊണ്ടിരുന്നൊരു പ്രദേശമാണ്. പക്ഷേ ഇപ്പോൾ അത് വർഷങ്ങളായിട്ട് അതിങ്ങനെ അടഞ്ഞു കിടക്കുന്നതുകൊണ്ടും എന്താ പറയുക, തേയില നുള്ളലൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ കാട് പിടിച്ച് കിടക്കുകയാണ്. ഇപ്പോൾ ഒരു ഒരു വനം മാതിരി ആയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഈ ഒരു പ്രദേശത്താണ് കഴിഞ്ഞ ദിവസം ഈ ഒരു സംഭവം നടന്നത്. നമുക്ക് എന്താണ് അവിടെ സംഭവിച്ചതെന്നുള്ളതൊക്കെ നമുക്ക് നേരിട്ട് ആ ആ കണ്ട ആളുകളോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം കേട്ടോ.
ചേട്ടൻ്റെ പേരെങ്ങനെയാ?
എൻ്റെ പേര് കുമാർ.
ചേട്ടാ, ശരിക്കും ഇന്നലെ രാത്രി എന്താ സംഭവിച്ചതെന്നൊന്ന് പറയാമോ?
ഇന്നലെ രാത്രി കടുവയും മറ്റേ പുലിയും കൂടി അടിപിടി ഉണ്ടാക്കിയത് അവിടെ വെച്ചിട്ടായിരുന്നു ഉണ്ടായത്.
ആ ആ ഉദ്ദേശം എത്ര മണിയായപ്പോഴാണ് സംഭവം?
അപ്പോൾ ഞങ്ങളിവിടെ മറ്റേ ഏകദേശം ഒരു ഒമ്പര പത്ത് മണി ആയിക്കണേ ആ സമയത്തായിരുന്നു സംഭവിച്ചത്.
ആ ആ
അപ്പോൾ ഇവിടെ ഇരുന്ന് നിന്നിരുന്നേ.
ആ ഇതാരൊക്കെയാ കണ്ടത്?
അപ്പോൾ എന്നിട്ട് ഞങ്ങൾ അവിടെ പോയി ബെന്നിയും ഗിരീഷും കൂടിയിട്ടാണ് കണ്ടത്.
ആ അവരെ നേരിട്ട് കണ്ടോ അത്?
ആ നേരിട്ട് ഇവിടെ ഇവിടുന്ന് അങ്ങോട്ട് കാണൂല, ഇവിടുന്ന് കുറച്ച് അങ്ങോട്ട് മാറി നിന്നപ്പോഴാണ് ഇവര് അവിടെ നിന്ന് കണ്ടത്.
ആ ആ ആ ഒരു വളവിലല്ലേ?
ആ അത് വളവായ കൊണ്ട് ഇവിടുന്ന് അങ്ങോട്ട് ഡയറക്റ്റ് കാണൂല, ആ വളവിൻ്റെ കുറച്ച് അപ്പുറത്തായിട്ടാണ് സാധനത്തിനെ കണ്ടത്.
ആ ആ ആ ആ ഓഹോ.
അപ്പോൾ രണ്ടും റോട്ടുമ്പോൾ തന്നെ ആയിരുന്നു,
കടുവയും പുലിയും റോട്ടിൽ തന്നെയായിരുന്നു.
ആ റോട്ടിൽ തന്നെ ആയിരുന്നു.
ആ
അങ്ങനെ ഇവരെ ഇവരങ്ങോട്ട് പോയപ്പോഴാണ് ഈ കടുവ എന്താ ചെയ്ത് ഇവരെ സൗണ്ട് ഒച്ച കെട്ടിട്ട് മോൾക്ക് കയറിപ്പോയി.
ആ എന്തോ?
ഇവരെ ഒച്ച കെട്ടിട്ട് മോൾക്ക് കയറിപ്പോയി.
ആ
പുലി എന്ത് ചെയ്ത് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ പുലി താഴോട്ട് പോകുന്നത്.
പോകുന്നത്.
ആ റോട്ടിൽ തന്നെ കടുവും പുലിയും രണ്ടാളും അടി ഉണ്ടാക്കി അവിടെ നിൽക്കുക.
ഇവര് എല്ലാം റോട്ടിൽ തന്നെ കിടക്കുവാണെന്നോ? നിൽക്കാല്ലേ?
ആ
ഇത് പിന്നെ ഈ പരിക്കിൻ്റെ കാര്യമൊക്കെയോ?
പരിക്ക് പറഞ്ഞാൽ കുറേ മറ്റേ മുടിയും കിളി ഇതൊക്കെ ഉണ്ട് അവിടെ റോട്ടുമ്മ.
റോട്ടിമേലെ.
ആ പിന്നെ മൂത്രം ഇതൊക്കെ ഒഴിച്ചിക്കണ് പുലി പേടിച്ചിട്ട്.
ആ ആ പുലിയല്ലേ? ആ ആ പരിക്കുണ്ടെന്നല്ലേ പറയുന്നത്?
പരിക്കുണ്ട്.
രണ്ടിനെയും ഇവർ നേരിട്ട് കണ്ടു ആണല്ലേ?
രണ്ടിനും ഇവരെ നേരിട്ട് കണ്ടതാ. ആ
ആ സ്ഥലം ഒന്ന് കാണിച്ചു തരാമോ? ഇത് ശരിക്കും perunthatta അല്ലേ സ്ഥലം?
Perunthatta നമ്പർ ടു. ബാബാട്ടെ ഇങ്ങോട്ട് വാ. ഇതാ ഇതാണ് പുലി ഇന്നലെ രാത്രി മൂത്രം ഒഴിച്ചത്.
ഇവിടെ സംഭവം ഉണ്ടായേ?
ആ ഇവിടുന്നായിരുന്നു കച്ചറ ഉണ്ടായത്, അടി ഇതാ ഉണ്ടായത്.
ഇതെന്താ സംഭവം?
ഇത് പുലി മൂത്രം ഒഴിച്ചതാ.
ഓ ഓഹോ.
മൂത്രവും അപ്പിയും കൂടിയിട്ട് ഇട്ടതായിരുന്നു.
ആ ഇവിടെയായിരുന്നല്ലേ?
ആ
അതായത് പുള്ളി അവിടെ നിൽക്കുമായിരുന്നല്ലേ?
ആ
അവരവിടെ ആ വെള്ള സ്കൂട്ടർ കിടക്കുന്നതിൻ്റെ അവിടെയായിരുന്നു ഉണ്ടായിരുന്നത്. ഇവിടെയാണ് സംഭവം നടന്നത്. ഈ സ്ട്രീറ്റ് ഇങ്ങനെ ഇതിൻ്റെ വെളിച്ചത്തിലായിരിക്കും കണ്ടല്ലേ?
ആ ആ ലൈറ്റിന്റെ വെളിച്ചത്തിലാണ് കണ്ടത്. ഇവര് പന്നിയും മറ്റേ പുലിയും എന്നുള്ള കാഴ്ചപ്പാടായിരുന്നു ഉണ്ടായത്.
ഓഹോ. ആ ആ
അപ്പൊ അടുത്ത് വന്ന് നോക്കി ഏകദേശം അവിടെ ആ ഒച്ചയായിരുന്നു ഉണ്ടായത്.
ഇവരിങ്ങനെ ഒച്ച, ഇതിങ്ങനെ കടിപിടി കൂടുന്ന ഒച്ച കേട്ടോ. ആ ഹാ
അപ്പൊ ഇവര് വിചാരിച്ച് പുലി പന്നീനെ പിടിച്ചതാന്നാ.
ആ
അപ്പൊ അങ്ങനെ വന്ന് നോക്കുമ്പോഴാണ് ഇവര് രണ്ടാളായിരുന്നു, പുലിയും കടുവയും കൂടിയിട്ടായിരുന്നു റോട്ടില്.
റോട്ടിൽ. ഇവിടെ കുറച്ച് നാളായിട്ട് ഈ പുലിയുടെയും കടുവയുടെയും പ്രശ്നമുണ്ടല്ലോ അല്ലേ?
പുലീൻ്റെ ഉണ്ട്, പക്ഷെ കടവന്റെ അങ്ങനെ ഇല്ലായിരുന്നു.
ആ ഹാ
കടവേനെ ഇപ്പൊ കുറച്ച് ദിവസമായിട്ടാണ് ഈ കടുവ.
കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു അല്ലേ?
കഴിഞ്ഞ ഇതിലേക്ക് വന്ന് പോയതായിരുന്നു.
ആ ഹാ ഉണ്ട്.
പുലി ഇവിടെ സ്ഥിരമായിട്ട് ഓൾറെഡി ഉണ്ട്. ഇടക്കും തലക്കൊക്കെ ആയിട്ട് ഈ റോട്ട് തന്നെ വെച്ച് കാണലുണ്ട്.
ആ
ഞങ്ങളൊരു രണ്ടാഴ്ച മൂന്നാഴ്ച മുമ്പ് അവിടെ വെച്ചിട്ട് കണ്ടിരുന്നു മൈതകരൻ്റെ അവിടെ.
ഉണ്ട്. പല സ്ഥലത്തും ഈ പ്രദേശത്ത് കാണുന്നുണ്ട് അല്ലേ?
ആ പുലിയുണ്ട്, പക്ഷെ കടുവ അങ്ങനെ ഇല്ലായിരുന്നു.
അവിടെ പാറപ്പുറത്ത്, ആ പാറപ്പുറത്താണ്
ആണല്ലേ? ആ പാറപ്പുറത്ത് സ്ഥിരം കിടക്കുന്നല്ലേ?
ആ പക്ഷെ ഇന്നലെ രണ്ടും ഉണ്ട്.
ഓഹോ ഹോ. അപ്പോൾ ഇത് രണ്ട് രണ്ടെണ്ണത്തിനെയും കൂടെ ഒരുമിച്ച് കാണാന്ന് പറഞ്ഞപ്പോൾ ഇത് അത്രയും ഇവിടെ സാധാരണ പരി ഇതായില്ലേ?
സാധാരണ ഇപ്പൊ നമുക്ക് രാത്രിയും ഇതൊന്നും ഇറങ്ങാൻ പറ്റൂല പുറത്തേക്ക്, ആ രീതിയിലാണ്. കുറച്ചു കാലം മുമ്പ് മറ്റേ ആനന്റെ ഇതായിരുന്നു, ശല്യമായിരുന്നു.
ആ ആനയും വരുന്നുണ്ടല്ലോ അല്ലേ ഇവിടെ?
ആ ആനയും വരുന്നുണ്ടായിരുന്നു.
ആ ആ
ഇപ്പൊ
കടുവയാണ് ഭയങ്കര.
ഇപ്പൊ രണ്ടാഴ്ച മുന്നേ വന്നില്ല ആനാന്ന്?
ഇപ്പൊ പുലി ആ രണ്ടാഴ്ച മുമ്പ് നമ്മളെ സ്കൂളിനവിടെ വന്നിട്ട് സ്കൂളിൽ കയറി കുറെ മറ്റേ വായും ഇതൊക്കെ സ്കൂളിൻ്റെ അവിടെ കയറിയിട്ട്
അതെ അതെ. സ്കൂളിൻ്റെ അവിടെ കയറിയില്ലേ? അത് ഏത് ഭാഗത്തുനിന്നാണ്? അങ്ങ് താഴെ നിന്നാണ് വരുന്നല്ലേ?
ആ അപ്പുറ സൈഡിൽ നിന്ന് ചെമ്പ്രൻ ചെമ്പ്രൻ്റെ ആ റോഡ് ക്രോസ് ചെയ്ത് കയറണേ.
കുറേ ചെമ്പ്രൻ്റെ അവിടെ നിന്ന് റോഡ് ക്രോസ് ചെയ്ത് ഇങ്ങോട്ട് വരുന്നല്ലേ? അപ്പോൾ പിന്നെ ഇന്നലെ രാത്രി ഇപ്പോൾ ഞാൻ ഒരു ഫോറസ്റ്റുകാരെ അറിയിച്ചോ എങ്ങനെയാ?
ആ ഫോറസ്റ്റുകാർ വിളിച്ചിരുന്നു. അപ്പോൾ ആർ ആർ ടി വന്ന് അപ്പം തന്നെ അവർ വന്നിരുന്നു എന്ന് പറഞ്ഞു.
ആ ആ
വന്ന് പടക്കമൊക്കെ പൊട്ടിച്ച് അങ്ങനെ പോയതാ.
ആ
പിന്നെ രാവിലെ ഫോറസ്റ്റുകാർ വന്നിരുന്നു എന്ന് പറഞ്ഞു.
അവർ സെർച്ച് ചെയ്താ മൊത്തം?
ആ സെർച്ച് ചെയ്ത് എന്ന് പറഞ്ഞു.
ആ അങ്ങനെ
സെർച്ച് ചെയ്തിട്ട് കണ്ട് കണ്ടിട്ടില്ല.
കണ്ടില്ലല്ലേ? ഇവിടുന്ന് എവിടെ നിന്നാ മറ്റേ രോമം ഇതൊക്കെ, അതുപോലെ തന്നെ പുലിയുടെ രോമം ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
രോമ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. വണ്ടി വന്നതുകൊണ്ടേ
ഏ
രോമൊക്കെ ഇവിടെ ഈ പുല്ലിൻ്റെ ഭാഗത്ത് നിന്നും ഉണ്ടായത്.
ഇതൊക്കെ ഉണ്ടായിരുന്നല്ലേ?
ആ ഈ വണ്ടി കയറി പോയ കൊണ്ട്
കുറേ ഇതായി പോയി കാണല്ലേ?
ആ ഈ ഭാഗത്തൊക്കെ ഉണ്ടായിരുന്നു.
അതാണ് ആ സ്മെല്ല് അല്ലേ?
ആ
ഒരു സ്മെല്ലുണ്ടല്ലോ.
ഇവിടെ കായിന്റെ കാലിന്റെ കട കണ്ടില്ലേ?
ആ
കൈന്റെ കാലിന്റെ ഇവിടെ അവിടെ
ഇവിടെയൊക്കെ കുറേ കുറേ ആ അതൊക്കെ ആ അവിടെയൊക്കെ ഉണ്ടല്ലേ?
ഭയങ്കര
ഉം
ഇതിലിങ്ങോ ഇങ്ങനെ ഇങ്ങോട്ടായിരിക്കും കയറി ഉണ്ടാവും അല്ലേ?
ആ കടുവ ഇങ്ങോട്ടും കയറി, കടുവ ഇങ്ങോട്ടും കയറി, പുലി താഴോട്ടും ഇറങ്ങി.
ആ അല്ലേ? പുലി താഴേക്കാണ് പോയെന്നെ
ഉം
ഒരു വയലൊക്കെ വന്നിരുന്നു.
ആണല്ലേ? ഇവിടുന്ന് ഇങ്ങനെ പോയ ഇത് ഈ തേയിലത്തോട്ടം തന്നെയാണ് മൊത്തം?
ആ ഇത് മൊത്തം തൈര് തൊട്ടേ ഫോറസ്റ്റ് അങ്ങ് അങ്ങ് കുറെ അങ്ങോട്ട് പോവാണ്ട് ഫോറസ്റ്റിൽ
ആ ആ ഹാ നമുക്കൊരു ഇച്ചിരി ഇങ്ങോട്ടൊന്ന് കയറി നിൽക്കാൻ പറ്റും ശകലം.
ഇവിടുന്നാണ്ട് കുറച്ചാണ് പോകണം. അതാ വളവ് പോയപ്പോ
അങ്ങോട്ട് കയറാൻ.
നാഗത്തിൻ്റെ പാടല്ലേ?
ആ ആ അതാണ് മാന്തിയാണ്.
അതെ അതെ.
ഉം
ഇതൊക്കെ ഭയങ്കര ഭയങ്കര യുദ്ധം.
ആ ഇവിടെ
ഇതിനകത്തൊക്കെ നല്ല ഇവിടെയൊക്കെ നല്ല രീതിയിലുള്ള ഫൈറ്റ് നടന്നിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഈ തേയിലത്തോട്ടം ഇതിപ്പോൾ ഉപയോഗിക്കുന്നില്ലല്ലേ?
തൈലത്തോട്ടം ഇപ്പൊ തുറന്നിട്ടില്ല. ആ ശരി,
അതൊക്കെ ചവിട്ടിപ്പോയതായിരിക്കും അല്ലേ?
ഉം.
ഇതിപ്പോൾ എത്ര വർഷമായി ഈ തോട്ടം ഇങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട്?
ഈ തോട്ടം ഇപ്പൊ ഈ കോലത്തിലായിട്ട് ഇപ്പൊ ഏകദേശം ഒരു രണ്ട് കൊല്ലത്തിന്റെ അടുത്തായി.
രണ്ട് വർഷമായിട്ട് ഇങ്ങനെ കിടക്കും അല്ലേ?
ഉം ഇങ്ങനെ തന്നെ കിടക്കുക.
അതുകൊണ്ട് അതിങ്ങനെ കാട് പിടിച്ചിങ്ങനെ കിടക്കുന്നുണ്ട്
ആ, ഇവിടെ അപ്പുറത്തൊക്കെ ന- മലങ്കാടാ.
തേന്നും കാണില്ല അവിടെ.
ആണല്ലേ? ഇവിടെ ഇത് നിങ്ങൾ സ്വന്തം ചെയ്താന്ന് തോന്നുന്നു അല്ലേ?
ആ ആ ഇതിപ്പോ ഇവര് എസ്റ്റേറ്റിലത്തെ തൊഴിലാളികളെ കുറച്ച് കച്ചറും കാര്യങ്ങളൊക്കെ വെട്ടിയിട്ട് അങ്ങനെ ചപ്പെടുക്കുന്നുണ്ട്.
ആണല്ലേ?
ആ, അതുകൊണ്ടാണ് ഇവിടെ കുറച്ച് കാട് കുറവ്. ഇതിനെ കുറച്ച് അപ്പുറത്തേക്ക് മലങ്കാടാ.
ആ ഹാ, അതെ അതെ.
താഴത്ത് താഴത്ത് വരെ കാണുള്ളൂ.
ഇപ്പം കടുവേനയും കൂടെ കണ്ട സ്ഥിതിക്ക് ഇപ്പം നിങ്ങൾക്ക് ടെൻഷനായിരിക്കും അല്ലേ?
ഞ- ഞങ്ങൾക്ക് നമ്മളെ മക്കളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഈ സ്കൂൾക്കും കാര്യങ്ങൾക്കൊക്കെ വിടാനുള്ളത് കൊണ്ടേ.
ആ ആ കടുവ ഭയങ്കര പ്രശ്നം.
ഇതിപ്പോൾ എല്ലാ വർഷവും ഇതുപോലെ വരുന്നുണ്ടല്ലേ?
ആ
കഴിഞ്ഞ വർഷം ഏകദേശം ഇതേ സമയത്ത് തന്നെയല്ലേ ആ താഴെ നിന്ന് പശുവിനെയൊക്കെ പിടിച്ചേ
ആ, ഇതേപോലെ തന്നെ. ആ കൈ ആ പശുവിനൊക്കെ പിടിച്ച് നമ്മളെ കൂട്ടുകാരൻ തന്നെ പശു.
കെട്ടിയിട്ട് പൈക്കുട്ടിനെ വരെ കെട്ടിട്ട പൈക്കുട്ടിനെ വരെ പിടിച്ചുകൊണ്ടിരുന്നു
കൊണ്ടുവന്നല്ലേ? ചേട്ടൻ്റെ പേരെങ്ങനെയാ?
ആലിക്കുട്ടി.
ഇവിടുത്തെ സ്ഥിതി എന്താ ഇപ്പോൾ?
ഇപ്പോൾ എസ്റ്റേറ്റ് സ്ഥിതി പറഞ്ഞാൽ ഇപ്പോൾ പിന്നെ ഒരു പിന്നെ സർക്കാരിനും പിന്നെ പിന്നെ ലേബർ ഓഫീസും ഒക്കെ കൂടി തീരുമാനമെടുത്തിട്ട് ഇപ്പോൾ ശമ്പളവും പിന്നെ ബോണസ് ഇതൊക്കെ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ മാത്രമല്ല പിന്നെ ഈ പിന്നെ എസ്റ്റേറ്റിന് പിരിഞ്ഞ തൊഴിലാളികൾക്ക് കൊടുക്കാനുള്ള ഇതുണ്ടല്ലോ, പിന്നെ ബാക്കി ബാലൻസ് കൊടുക്കാണ്ടല്ലോ.
ആ ഹാ ആ ഹാ
ഈ പിരിഞ്ഞ തൊഴിലാളികൾക്ക് പിന്നെ സർവീസും പി എഫിൻ്റെ പൈസ അതൊക്കെ പിന്നെ അടച്ചിട്ട് കൊടുക്കാമെന്നുള്ള തീരുമാനത്തിൽ എത്തി.
അതുകൊണ്ടാണ് ഇത് ഇത്ര നാൾ അടഞ്ഞു കിടന്നത് അല്ലേ?
ആ ഇതിപ്പോൾ കുറേ നാളായി ഇപ്പം പി എഫ് പിന്നെ അടക്കാതെ രണ്ടായിരത്തി പതിനാല് വരെ അടച്ചിട്ടുള്ളൂ.
ശമ്പളത്തിൻ്റെ പ്രശ്നം ഉണ്ടല്ലോ. ഓഹോ.
അവിടുന്ന് ശേഷം അടച്ചില്ലായിരുന്നു.
ആ ഹാ ഹാ
അപ്പോൾ ഞാൻ എസ്റ്റേറ്റ് പിന്നെ പതിനാറ് കൊല്ലം ഞങ്ങൾ പഴുത്താ പിന്നെ സ്ഥിരം ലോക്കലായിട്ട് ഞങ്ങൾ പഴുത്തിരുന്നു.
ആ ആ
ലാസ്റ്റ് പിന്നെ അത് ഞങ്ങൾ പണിയും വേണ്ട ഇത് വേണ്ട ഞങ്ങൾ ഒഴിവാക്കി പോയതാണ്.
ആ
ബാക്കിയുള്ള ആളുകൾ പിന്നെ പിന്നെ അവിടുന്ന് കൊണ്ട് എസ്റ്റേറ്റിൻ്റെ നമ്മളെ കിട്ടിക്കൊണ്ടിരിക്കുന്ന ക്യാൻറ്റീൻ ഇല്ലാതായി, പിന്നെ കമ്പൗണ്ടർ പിന്നെ നമ്മൾ മരുന്നും കാര്യങ്ങളൊക്കെ അതും ഇല്ലാതായി, ഓരോന്ന് ഓരോന്ന് ഇല്ലാതായി. എന്തോ
അതായത് നിങ്ങളിപ്പോൾ അന്ന് അതിനകത്ത് തൊഴിലാളികളായിട്ടുള്ള ആളുകൾ ഇപ്പോൾ പുറത്തേക്ക് പണിക്ക് പോവാ അല്ലേ?
ആ ആ അതെ അതെ ഇപ്പോൾ പത്ത് മണിക്ക് കൊണ്ട് ആ ഇത് വന്ന്. കാരണം നമുക്ക് സാധാരണ നമ്മൾ കറക്റ്റായിട്ട് ശമ്പളവും കറക്റ്റായിട്ട് ചെലവേസൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു ആ പഴയ മഴയുടെ സമയത്ത്.
ഉം.
പിന്നെ ഈ ഈ തോട്ടം ഈ മല എടുത്തതിന് ശേഷം പിന്നെ ആചാരി മരണപ്പെട്ടു. അയാൾ എടുത്ത സമയത്ത് ഒക്കെ തോട്ടം നല്ല ഇതായി പോയിരുന്നു.
ഉം.
പിന്നെ തെയ്യ് വെക്കാനൊക്കെ തെയ്യ് വെച്ച് ഒക്കെ നല്ല ഇതിലായിട്ട് അന്ന് ഇഷ്ടം പോലെ പണിയായിരുന്നു, കറക്റ്റായിട്ട് വന്നിരുന്നു.
ഉം. ഉം.
അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇപ്പോൾ മൂപ്പര് അദ്ദേഹം മരണപ്പെട്ടു ചെയ്ത്. അതിന് ശേഷം ഇപ്പം മക്കളായതുകൊണ്ട് ശേഷമാണ് ഇപ്പം ആകെ പൊരുത്തപ്പെട്ട്.
ഇങ്ങനെ ആയിപ്പോയല്ലേ?
ഏഹ്
എങ്ങനെ ഇവിടുത്തെ വന്യമൃഗ പ്രശ്നം
വന്യമൃഗ പ്രശ്നം പറഞ്ഞാൽ ഇത് ഇത് ഒരു ഒരുപാട് കാലമായി. അതായത് പിന്നെ പിന്നെ പുല്ലിനെ രണ്ട് പുലിനെയും പിടിച്ച് ഒരു കരിമ്പുലിനെയും പിടിച്ചുകൊണ്ടുപോയി.
ഇവിടെ പിടിച്ചിട്ടുണ്ടല്ലേ?
ആ കരിമ്പുലിനെ പിടിച്ച് അതിന് ശേഷം കടുവ ഇറങ്ങി.
ആ
കടുവ നമ്മളെ സ്കൂളിൻ്റെ ആ ഭാഗത്താണ് ഇറങ്ങിയത്.
ആ
അതിന് ശേഷം പിന്നെ പിന്നെ പുലികൾ അവിടെ ആ പാറപ്പുറത്താണ് എന്നും വൈകുന്നേരം ആറ് മണിയായി കഴിഞ്ഞ ശേഷം ആൾ ആ പാറപ്പുറത്തുണ്ടാവും.
ഉം ഉം.
ആ പാറ ആ പാറ പടക്കല്ലേ?
രണ്ട് കുട്ടികളും രണ്ട് കുട്ടികളുണ്ടാവും, പിന്നെ കുട്ടികളും പുലിയുണ്ടാവും.
ആ ആ ഉം ഉം ഉം.
അപ്പോൾ അത് ദിവസം ദിവസം അവിടെ വൈകുന്നേരം സമയത്ത് അവിടെ കാണാം.
ഉം ഉം ഉം.
അങ്ങനെ ഒരുപാട് പിന്നെ കാലം ഇത് തന്നെ ഉണ്ട്. ഈ ശരിക്ക് പിന്നെ എന്താ പറയുക, പുലി ഇവിടുന്ന് പോയിട്ടില്ല.
ഉം ഉം.
ഇപ്പം കടുവയാണ് ഈ ഇപ്പം സ്ഥിരം പുലി ഇവിടുന്ന് പോയിട്ടില്ല. പിന്നെ കടുവ വന്നപ്പോൾ ഇപ്പോൾ ആകെ ഇപ്പോൾ ഒരു എട്ട് മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇവിടെ ഈ റോട്ടിൽ പോകാൻ പറ്റില്ല. കാരണം പുലി ഏത് സമയത്താണ് പുലി വരുന്നത് പറയാൻ പറ്റില്ല.
ഈ റോട്ടിൽ കൂടെ. അതെ അതെ.
ഇപ്പോൾ പിന്നെ പശുക്കളെ പിടിക്കും.
പല പലതവണ കണ്ടിട്ടുണ്ടല്ലേ?
ഈ പിന്നെ ഇപ്പോൾ കടുവ ആകുമ്പോൾ എന്തായാലും പിന്നെ മനുഷ്യനെ ഉപദ്രവിക്കും. ഈ ഇപ്പോൾ പുലിയാകുമ്പോൾ മനുഷ്യനെ അങ്ങനെ ഇതില്ലായിരുന്നു.
ഉം, അതെ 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 അതെ
പക്ഷേ മൃഗങ്ങളും കാട് പിന്നെ പശുക്കുട്ടിയൊക്കെ പിടിക്കണം.
അതെ അതെ അതെ.
ഈ കടുവ വന്നതിന് ശേഷമാണ് ഇപ്പോൾ ഭയങ്കര ഭീതിയായി നിൽക്കുന്നത്.
ഉം ഉം.
കാരണം നമ്മളെ എസ്റ്റേറ്റിൻ്റെ ഓരോ ഇത് ഇത് ഇതിൻ്റെ ബൗണ്ടറി ഒരു ഒരു ദിവസം ഞങ്ങൾ പുറത്ത് പോകുമ്പോൾ പിന്നെ കാട് വെട്ടാൻ പോകുന്ന ആൾക്കാർ പിന്നെ മോട്ടർ അടിച്ചിട്ട് ഇതിൻ്റെ ബൗണ്ടറിയിൽ ഫുള്ള് ഞങ്ങൾ കാട് വെട്ടിയാണ്.
ആ
ഞങ്ങളിപ്പോൾ കാട് വെട്ടാൻ പോകുന്ന മെഷീനിൽ കാട് വെട്ടാൻ പോകുന്ന ആൾക്കാരൊക്കെ ഞങ്ങളുടെ കോപ്പി കൊണ്ട് ആ ബൗണ്ടറി ഇങ്ങനെ എസ്റ്റേറ്റിൻ്റെ ബൗണ്ടറിയൊക്കെ ഞങ്ങൾ കാട് വെട്ടിയതാണ്.
ഉം ഉം. ഉം ഉം.
ഈ പുലിൻ്റെ ഇത് ശല്യമെല്ലാം ഉണ്ട്.
ഉം ഉം ഉം.
കടുവ ഇറങ്ങി പറഞ്ഞപ്പോൾ അങ്ങനെ അന്ന് വെട്ടി വന്നു. ഇപ്പം വീണ്ടും അങ്ങനെ തന്നെ ഇപ്പം അത് പിന്നെ വീണ്ടും കാടായി.
വീണ്ടും കാടായി അല്ലേ? വീണ്ടും കാടായി.
ഇപ്പം കാ വീട് കാടായപ്പോൾ ഇപ്പോൾ കോപ്പി കൊണ്ട് അപ്പം
ഈ കടുവയും പുലിയും അല്ലാതെ ആനയും വരുന്നുണ്ടല്ലേ?
ആനയും വരുന്നുണ്ട്. ഇപ്പം ആന ഇറങ്ങിയിട്ട് നമ്മളവിടെ തെങ്ങും തൈ വാഴ അങ്ങനെയുള്ള സംഭവം ആ സ്കൂളിൻ്റെ താഴത്തുള്ള സ്ഥലം.
ആ ഭാഗത്ത് അവിടെ അല്ല, സ്കൂളിൻ്റെ അവിടെയല്ലേ വന്നേ? അതെ അതെ അതെ.
പിന്നെ കുറേ ഒരു പിന്നെ ഇപ്പം പുലികൾ ഏത് സമയത്ത് പുലിയെ ഇവിടുന്ന് വിട്ടു പോയ പോകാത്ത വിധത്തിൽ നമ്മുടെ ആ പാറ കൊന്ന് ആ പാറക്കിൻ്റെ ആ ആ മുകളിലുണ്ട് ഉണ്ടാവും അവിടെ.
ആ പാറയുടെ അവിടെ നിന്ന് കാണല്ലേ?
അവിടെ മക്കളുണ്ട്, രണ്ട് കുട്ടികളും പുലിയാണ്.
ഓഹോ ഹോ.
ആ അതവിടുന്ന് പോയിട്ടില്ല. പക്ഷേ ഈ കടുവ നിരന്തരം ഇവിടെ പിന്നെ ഇപ്പോൾ ഇപ്പോൾ ഇറങ്ങിയതാണ്. ഈ കടുവ വന്നുകൊണ്ടാണ് ഇപ്പോൾ ആകെ ഇപ്പോൾ ബുദ്ധിമുട്ടായത്.
നിങ്ങൾക്ക് എല്ലാവർക്കും പേടിയായില്ലേ?
ആ ഇപ്പം മനുഷ്യർക്ക് പുറത്തിറങ്ങാൻ പറ്റൂല. ഈ ഇതിറങ്ങിയോണ്ട് കടുവ ഇറങ്ങിയോണ്ട് അങ്ങനെ ഒരു
ഈ മറ്റേ അത് കൂടാതെ വേറെ മറ്റേ കാട്ടു മറ്റേ ചോരനായ്ക്കളും ഉണ്ടല്ലേ?
ആ ആ ചോല തന്നെ ഞങ്ങൾ രാവിലെ ഇവിടെ പിന്നെ ചായക്കടയിൽ ചായ കുടിക്കാൻ വേണ്ടി വന്നപ്പോൾ ഒരു പിന്നെ ആറ് മണിയാകാനായിരുന്നു.
ഉം ഉം
അപ്പോൾ അവിടെ പാൽ കൊടുക്കാൻ നിൽക്കുന്ന കുറച്ച് ആൾക്കാർ അവിടെ പാൽ കൊടുക്കാൻ നിൽക്കുന്നുണ്ടായി.
ഉം. ആ
അപ്പോൾ അവിടുന്ന് ഈ റോഡിന്മേൽ ഇവിടെ ഈ ഇലക്ട്രിക് പോസ്റ്റിൽ ലൈറ്റ് ഉണ്ട്. ആ ലൈറ്റിലാണ് അവിടെ നിന്ന് നോക്കണേ അവിടെ.
ഓഹോ ഹോ.
അപ്പോൾ ഞങ്ങൾ ഇന്നെ വെപ്പിച്ച് ഞങ്ങൾ ആ കടയും ചായക്കടയിൽ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ അതിന് കാട് കയറി.
ഉം ഉം.
അപ്പോൾ അത് ഇതപ്പോൾ തന്നെ വാല് കുറച്ച് നീട്ടമുണ്ട്, ഹൈറ്റുമുണ്ട്. നായിയല്ല, നായയൊക്കെ കുറച്ച് ഹൈറ്റുമുണ്ട്.
ഉം ഉം.
വാല് നല്ല പിന്നെ തൊപ്പുള്ള സൈസാണ്, നല്ല ഇതായിട്ടുള്ള.
ഉം.
പക്ഷേ അത് പിന്നെ കണ്ണിലേക്ക് മൂത്ര വാലിൽ മൂത്രം വെച്ചിട്ട് മേത്തേക്ക് കുടയുന്ന ആ സംഭവമാണ്.
അടിക്കും അടിക്കും. ഉം ഉം.
അപ്പോൾ അതിന് മുമ്പ് ഞങ്ങൾ ആ കണ്ടിട്ടുണ്ട്.
അത് കൂട്ടായിട്ട് ഇപ്പോൾ പലരും ഒത്തിരി കണ്ടിട്ടുണ്ടല്ലേ ഇത്? ഈ റോട്ടിൽ കൂടെ ഒക്കെ ഛർദി കക്കിയിട്ടേക്കുന്ന അതൊക്കെ ആണെന്നാണല്ലേ?
ആ അതാ അതാ ആ സംഭവം. ഇനി പിന്നെ ഈ രോമമുള്ള ഇപ്പം പൂച്ചനെ പിടിക്കുന്നുണ്ട്.
രോമമൊക്കെ ഉള്ള രോമമുള്ള ആ
ഇപ്പം പൂച്ച നമ്മളെ പാടിയിലുള്ള ഒരുവിധ പൂച്ചനൊക്കെ പിടിച്ചിട്ടുണ്ട്.
ഉം ഉം.
പിന്നെ ബൗണ്ടറിയിലുള്ള വീടുകളിൽ നിന്ന് ഉള്ള രണ്ട് മൂന്ന് പൂച്ചനെ കാണണ്ടാറി.
ഉം ഉം.
അപ്പോൾ പൂച്ചനെ പിടിക്കുന്നത് ഈ സാധനം തന്നെയാണെന്ന് നമ്മൾ മനസ്സിലായി.
ഓഹോ ഹോ.
ഉം.
ഇപ്പം എല്ലാം കൊണ്ടും ബുദ്ധിമുട്ടിയാ അല്ലേ നമ്മൾ?
ആ അതെ അതെ. ഇപ്പം രാത്രിയാണ് ഇപ്പം വീട്ടിൽ നിന്ന് ഇവിടെ കടയ്ക്ക് കയറലില്ല ഇപ്പം.
ആ
കാരണം ഇപ്പം രാത്രി ആയി കഴിഞ്ഞാൽ നമുക്ക് ഏത് സമയത്താണ് നമ്മൾ വീട്ടിൽ കിടക്കുന്ന സമയത്ത് അവിടെ തായ അവിടെ പമ്പസിലവിടെ അവിടെ കണ്ട് ഉണ്ടായാലും ഒരു പ്രാവശ്യം അവിടെ കണ്ട് പിന്നെ ചെടീൻ്റെ ഉള്ളിൽ കൂടെ പിന്നെ അത് ഇപ്പുറത്ത് കവർ ചെയ്ത് അവിടെ പോവാണ്.
ഉം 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 ഓഹോ ഉം ഉം.
ആ കവർ ചെയ്ത് പോണ സമയത്താണ് അപ്പോൾ പന്നിയാ വിചാരിച്ച ആദ്യം. പക്ഷേ ആ പന്നിയല്ല, ഇത് സംഭവം അതിന് വേഗം പോവുകയാണ്. വയലിൽ കയറിയായിരുന്നു, വയലിലേക്ക് ഇറങ്ങി പുലി. എന്നിട്ട് അവിടെ നിന്ന് കയറി വരുന്ന വഴിയിലാണ് നമ്മൾ കേ ഇറങ്ങി വരുന്ന സമയത്താണ് കാട്ടിനുള്ളിലേക്ക് പാഞ്ഞു കയറുന്നത്.
ഈ വേ- ഈ ചോ- ചോലനായ്ക്കളെ ഏറ്റവും കൂടുതൽ ഇവിടെ കണ്ടേക്കുന്ന ചോ- വേലായുധേട്ടനായിരുന്നു.
ആ ആ അതെ അതെ. ആ ആ മൂപ്പര കൂടുതൽ കണ്ട വിവരങ്ങളൊക്കെ ഇവിടെ വന്ന് പറയല്.
മൂപ്പര് മരിച്ചും പോയില്ലേ? മൂപ്പര് ആടിനെ കൊണ്ട് നടക്കുന്നുണ്ടല്ലേ? അതെ അതെ അതെ
മൂപ്പര് കാട്ടിൽ തന്നെയാണല്ലോ നമ്മൾ ആ ആടിനെ പിടിക്കലും ആടിനെ നോക്കണ നോക്കുന്ന പണിയാണല്ലോ മൂപ്പര്.
അതെ
അപ്പോൾ ആടിനെ നോക്കി കണ്ട് വൈകുന്നേരം ആകുമ്പോൾ അപ്പോൾ അവിടെ കണ്ട് ഇവിടെ കണ്ടെന്ന് മൂപ്പര് അദ്ദേഹം പിന്നെ പറയുന്നുണ്ട്.
അതെ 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 അതെ.
പക്ഷേ എന്നിട്ട് നമ്മൾ പിന്നെ ഈ പിന്നെ കൂട് വെക്കാനൊക്കെ പറഞ്ഞു. പക്ഷേ അതിന് ശേഷം ഇപ്പോൾ കൂട് വെച്ചപ്പോൾ കൂട്ടിൽ കയറിയ പുലിയാണെങ്കിൽ അതിൽ കയറാതെ തന്നെ അങ്ങനെ വന്നിട്ട് ഈ ഇപ്പോൾ കൂട് പിന്നെ ആണ് കൊണ്ടുപോയി പുലി കയറാതായപ്പോൾ ഇപ്പോൾ വീണ്ടും ഇപ്പോൾ കൂട് വെക്കണം എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ കടുവ ഇറങ്ങിയുണ്ട് അതിലൊക്കെ.
ഉം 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 ഉം. അതെ അതെ.
അപ്പം പിന്നെ ഇപ്പോഴത്തെ ഈ കടുവ ഇറങ്ങിയോണ്ട് കുറച്ച് ഇതാണ് ഡേഞ്ചറാണ്.
ടെൻഷനാണല്ലേ?
ആ ഇപ്പോൾ പുലിയല്ലേ നമുക്ക് പ്രശ്നം, ഇപ്പോൾ കടുവയാണ് മെയിനായിട്ട് ഇപ്പോൾ.
അതെ. പുലി എന്തായാലും ആളുകൾക്ക് ബുദ്ധിമുട്ടില്ലായിരുന്നു അല്ലേ?
ആ ബുദ്ധിമുട്ടില്ല. ഇപ്പോൾ പുലി ഞങ്ങൾ ഒരു ഒരാൾക്ക് അങ്ങോട്ട് പോണ സമയത്ത് ഇവിടെ കുന്നിൻ്റെ പോണ സമയത്ത് ഞങ്ങൾ ഇവിടെ പുലി അവിടെ ഉണ്ട് പറഞ്ഞപ്പോൾ ഞങ്ങൾ ഇവിടെ ടോർച്ച് അടിച്ചപ്പോൾ രണ്ട് രണ്ട് രണ്ടെണ്ണം പാറപ്പുറത്തുണ്ട്, ഒന്ന് താഴേക്ക് ഇറങ്ങി പോകണം.
ഓ,
ആ അപ്പോൾ ടോർച്ച് അടിച്ചപ്പോൾ ടോർച്ചിൻ്റെ ഇതിൽ തീക്കട്ട പോലെ തിളങ്ങുന്ന പോലെയാണ് അതിൻ്റെ കണ്ണുകൾ രാത്രിയാണല്ലോ.
ഇവിടുന്ന് താഴേക്ക്. ഉം. കണ്ണ് കണ്ണ് അതെ അതെ അതെ.
അപ്പോൾ ടോർച്ചൊക്കെ നല്ല നീട്ട നല്ല ലൈറ്റ്, ലോങ്ങുള്ള ലൈറ്റാണ്. അപ്പോൾ അത് അടിച്ച് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ കണ്ട് അപ്പോൾ പിന്നെ രണ്ടെണ്ണം പാറപ്പുറത്തുണ്ട്, ഒന്ന് താഴേക്ക് ഇറങ്ങി പോകുന്നുണ്ട്.
ഉം ഉം ഉം. കണ്ടു.
ഒരു കുട്ടി പിന്നെ തള്ളി അവിടെ പാറപ്പുറത്തുണ്ട്.
തള്ളേനല്ലേ?
പിന്നെ വലുതാണ് താഴേക്ക് ഇറങ്ങി പോകുന്നുണ്ട്. ഇങ്ങനെ കുറേ ദിവസത്തെ കാര്യങ്ങളുണ്ട് കണ്ടിട്ട്. പിന്നെ കടുവ കടി വിടണമൊക്കെ ഒക്കെ കണ്ട് കടുവയും പുലി കൂടിയിട്ട് അതിന് പിന്നെ പുലിനെ ഒക്കെ കടിച്ച് അടിച്ച് അവസാനാക്കിയെന്നാണ് പറഞ്ഞത്.
കണ്ടതല്ലേ?
അപ്പോൾ പുലി ഒരു സൈഡ് ചാവുന്നതുകൊണ്ട് ആ ആ രീതിയിലൊക്കെ കടിച്ചാക്കുന്നത്.
അതെ അതെ.
അപ്പോൾ കുറേ കഴിഞ്ഞപ്പോൾ ആൾക്കാരെ അടുത്തേക്ക് പോകുന്നപ്പോൾ അത് കഴിഞ്ഞ് എണീറ്റ് പോയി പറഞ്ഞു.
ആ ആ പുലിയുടെ കാട്ടല്ലേ? അതെ. ഈ കാണുന്നത് പുലിയുടെ കാട്ടാണ് കേട്ടോ. അത് ഉണങ്ങിപ്പോയതാണ്. നല്ല രാത്രിത്താണ് കേട്ടോ.
രണ്ടെണ്ണം ഉണ്ടാവാൻ സംശയമുണ്ട്. അപ്പോൾ അയ്യോ ഒന്നിനെ കണ്ട് ആ ഒന്നിനെ കണ്ട് അപ്പോൾ പിന്നെ രണ്ടെണ്ണം ഉണ്ട്.
ഇതൊക്കെ അത് തന്നെയല്ലേ? ഇതൊക്കെ ഓഹോ ഓ പുലിയൊക്കെ ഉണ്ടല്ലോ. ഇതൊക്കെ അത് തന്നെയല്ലേ?
ആ അതെ.
പുലിയെ കടിച്ച് അവസാനാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ വീടുകളും പാടികളും എസ്റ്റേറ്റ് പാടികളൊക്കെ ഉള്ള പ്രദേശങ്ങളാണ്. ഈ ദൃശ്യങ്ങളിൽ കാണാം. അവർ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു എസ്റ്റേറ്റ് കുറേ കാലങ്ങളായിട്ട് അടഞ്ഞു കിടക്കുന്നതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള കാടിൻ്റെ ഒരു അന്തരീക്ഷം നമ്മൾ ഇതിന് മുന്നേ നിരവധി തവണ നമ്മൾ എന്താ പറയുക, ഈ ഒരു പ്രദേശം നമ്മൾ കാണിച്ചിട്ടുണ്ട്. ഈ ഒരു പ്രദേശത്തെ സിറ്റുവേഷനൊക്കെ നമ്മൾ കാണിച്ചിട്ടുള്ളതാണ്. പെരുന്തട്ട പുലിയും കടുവയൊന്നും ഇവിടെ ആദ്യമായിട്ട് വരുന്ന ജീവികളല്ല. പുലിയും കടുവയും ആനയും ചോലനായ്ക്കളും കാട്ടുപന്നിയും ഒക്കെ ഉള്ള ഒരു നിരന്തരമായി വരുന്ന ഒരു പ്രദേശം തന്നെയാണ് കേട്ടോ. നേരത്തെ കാട്ടുനായ്ക്കളുടെ കാര്യം പറഞ്ഞിരുന്നു. കാട്ടുനായ്ക്കൾ, അതായത് ചോലനായ്ക്കൾ, വൈൽഡ് ഡോഗ്സ്, ഇന്ത്യൻ ഡോൾ എന്ന് പറയുന്ന ചോലനായ്ക്കൾ.
ഇത് മുയലിനെ പിടിച്ചിട്ട് മുയലിനൊക്കെ പിടിച്ചിട്ട് ആ അതെ ആ ഈ ആ അപ്പിയിട്ട് ആ അതെ ആ അതെ
ആ, അതിൻ്റെ രോമ അല്ലേ കക്കിയിട്ടിരുന്ന ഓ ആ പിന്നെ അല്ലേ, അതായത് ചോലനായ്ക്കൾ, വൈൽഡ് ഡോഗ്സ് മുയലിനെയൊക്കെ പിടിച്ചിട്ട് അതിൻ്റെ, അതെ അതിൻ്റെ രോമം അപ്പിയിൽ കിടക്കുന്നതാണ് ഈ കാണുന്നത് കേട്ടോ.
ആ രോമടക്കം തോറിക്കും.
രോമം കിടക്കുന്നത്, അതെ അതെ. ഇത് റോട്ടിൽ കാണുന്ന, അതെ അതെ അതെ, ഇത് റോട്ടിലുള്ള ഒരു കാഴ്ച കേട്ടോ.
പിന്നെ വണ്ടികൾ പോകുമ്പോൾ ഇങ്ങനെ ഇതായി പോയതാണ്.
വൈൽഡ് ഡോഗ്സിൻ്റെ കാഷ്ടമാണ് ഈ കാണുന്നത്. ഇത് പെരുന്തട്ട ടൗണിലേക്കുള്ള വഴിയാണ് കേട്ടോ.
ഇത് മുയലിനെ ഇത് മുയലിനെ പിടിച്ചാൽ ആ മുയലും പൂച്ചൊക്കെ ഉണ്ട്.
മുയലാന്ന് തോന്നുന്നു അല്ലേ? മുയലിനും പൂച്ചനെയൊക്കെ പിടിക്കുന്നുണ്ടാവും അല്ലേ?
ആ അതെ അതെ.
ഉണ്ടോ? ഇത്തരത്തിൽ തന്നെയാണ് കേട്ടോ ഈ ഒരു പ്രദേശത്തെ ഒരു സ്ഥിതി എന്ന് പറയുന്നത്. അപ്പോൾ ഏതായാലും നിങ്ങൾ കണ്ടല്ലോ, ഇതാണ് പെരുന്തട്ട പ്രദേശത്തെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. നമ്മൾ ആ ഇവിടെയുള്ള ആളുകളോട് നേരിട്ട് സംസാരിച്ചു. അവരെല്ലാം നേരിട്ട് കണ്ടത് കണ്ട ആളുകൾ ഇവിടെ അവൈലബിൾ അല്ലായിരുന്നു. ഏതായാലും അവർ കാര്യങ്ങൾ കൃത്യമായി വിശദീകരിച്ച് തന്നു. ഇന്നലെ രാത്രി പത്ത് മണിയോടെയാണ് സംഭവം. ആ ഒരു വളവിൽ നമ്മൾ ആദ്യം കണ്ട ആ ഒരു പ്രദേശത്ത് സംസാരിച്ചുകൊണ്ട് നിന്ന് അവർ പെട്ടെന്ന് ഇവിടുന്ന് ഈ ഒരു പ്രദേശത്ത് നിന്ന് സൗണ്ട് കേൾക്കുകയായിരുന്നു. അവർ വന്ന് നോക്കുമ്പോൾ പുലിയും കടുവയും റോട്ടിൽ ഉണ്ട്, പുലി കിടക്കുകയാണ്. ഇവർ അടുത്തേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും പുലി താഴേക്കും, റോഡിന് താഴേക്കും കടുവ മുകളിലേക്കും കയറിപ്പോയി എന്നാണ് പറയുന്നത്. അവിടെ ആ ഒരു പോസ്റ്റിൻ്റെ അവിടെ ആ പോസ്റ്റിൽ ഒരു ലൈറ്റുണ്ട്. ആ ലൈറ്റിൻ്റെ വട്ടത്തിലാണ് ഇവർ പുലിയെയും കടുവയും കണ്ടത്. ഏതായാലും പുലിയും കടുവയും ഫൈറ്റായിരുന്നു എന്നുള്ളതാണ് ഇപ്പം മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവിടെ അതിൻ്റെ രോമങ്ങളും അതുപോലെ തന്നെ പുലി അപ്പി ഇട്ടിരുന്നു, അതുപോലെ തന്നെ യൂറിനേറ്റ് ചെയ്തിരുന്നു. അതിൻ്റെയൊക്കെ ഒരു ഫോട്ടോസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത് ഞാനിപ്പോൾ ഇവിടെ കാണിച്ചു തരാം. ഏതായാലും പെരുന്തട്ട പ്രദേശത്തെ വന്യജീവി പ്രശ്നം ഒരു പുതിയ ഒരു പുതുമയുള്ള ഒരു സംഭവമല്ല. നിരവധി തവണ നമ്മൾ വന്നിട്ടുള്ള ഒരു പ്രദേശമാണ്. ഒത്തിരിയധികം എപ്പിസോഡുകൾ നമ്മൾ ഈ ഒരു പ്രദേശത്തെക്കുറിച്ച് ചെയ്തിട്ടുണ്ട്. ഒത്തിരി ആളുകൾ താമസിക്കുന്ന പ്രദേശമാണ്. നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്ന ഒരു തോട്ടമാണ്. പക്ഷേ രണ്ട് വർഷം മുന്നേ ശമ്പളത്തിൻ്റെ പ്രശ്നം കൊണ്ടും ഇതിൻ്റെ ഓണർ മരിച്ചു പോയതുകൊണ്ടും ഇവിടെ ഈ എസ്റ്റേറ്റ് പൂട്ടി പോവുകയായിരുന്നു. അങ്ങനെ ഇപ്പോൾ ഇതിങ്ങനെ കാട് പിടിച്ച് കിടക്കുകയാണ്. ഒരു തേയിലത്തോട്ടമാണ് ഇപ്പോൾ ഈ ഒരു തലത്തിൽ കിടക്കുന്നത്. നമ്മൾ നല്ല മനോഹരമായ തേയിലത്തോട്ടം മാത്രം കണ്ട് പരിചയമുള്ള നമ്മളാണ്. നമുക്ക് ഇപ്പോൾ ഇങ്ങനെ ഒരു അവസ്ഥ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും എന്ത് എത്ര നാളായിട്ട് ഇതിങ്ങനെ കാട് തെളിക്കാതെ ഇരുന്നുകൊണ്ടാണ് ഇങ്ങനെ വരുന്നതെന്നൊക്കെ ഉള്ളത്. ഏതായാലും വലിയ ബുദ്ധിമുട്ടിൽ തന്നെയാണ് പെരുന്തട്ട പ്രദേശത്തുള്ള ആളുകളുള്ളത് എന്നുള്ള കാര്യത്തിലൊരു സംശയവും വേണ്ട. കടുവയും പുലിയും ചോലനായ്ക്കൾ, അതായത് വൈൽഡ് ഡോഗ്സ്, അതുപോലെ തന്നെ ആന, പലതവണയായിട്ട് ആനകൾ വരുന്ന ആന വരുന്നതിൻ്റെ ദൃശ്യങ്ങളും ഞാനിപ്പോൾ ഇച്ചിരി മുന്നേ കാണിച്ചിരുന്നു. ഇതുപോലെ നിരവധി സംഭവങ്ങളാണ് ഈ പ്രദേശത്ത് നടക്കുന്നത്. കഴിഞ്ഞ വർഷം തന്നെ നമ്മൾ കണ്ടതാണ് കടുവയും പുലിയൊക്കെ മാറി മാറി പശുക്കളെ പിടിക്കുന്നതും ആടിനെ പിടിക്കുന്നതും ഒക്കെ ഒത്തിരി നിരവധി ദൃശ്യങ്ങൾ നമ്മൾ നമ്മുടെ ചാനലിൽ കൂടെ തന്നെ നമ്മൾ കാണിച്ചിട്ടുണ്ട്. ഏതായാലും വലിയ ബുദ്ധിമുട്ടിൽ തന്നെയാണ് ഈ പ്രദേശത്തുള്ള ആളുകളുള്ളത് എന്നുള്ള കാര്യത്തിലൊരു സംശയമാണ്. വൈകിട്ട് ആറു മണിക്ക് ശേഷം പുറത്തിറങ്ങാൻ തന്നെ പേടിയാണെന്നാണ് അവരൊക്കെ പറഞ്ഞത്. നമുക്കവരെ കുറ്റം പറയാനായിട്ട് പറ്റുകയില്ല. ഏതായാലും ഇത്രയൊക്കെയാണ് നമുക്ക് ഈ വീഡിയോയിലൂടെ കാണിക്കാനുള്ളത്. നമ്മുടെ വേലായുധൻ ചേട്ടൻ നമ്മുടെ ചാനലിലെ ഒത്തിരി വ്യൂസുള്ള ഒരു വീഡിയോയിലെ ഒരാളായിരുന്നു. അദ്ദേഹത്തെ ഞാൻ ഒന്നുകൂടെ ഇൻ്റർവ്യൂ ചെയ്യണമെന്നൊക്കെ വിചാരിച്ചിരുന്നതാണ്, പക്ഷേ നടന്നില്ല. അദ്ദേഹം മരിച്ചുപോയി. ഇന്ന് ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ എടുക്കണമെന്നൊക്കെ വിചാരിച്ചിരുന്നതാണ്, പക്ഷേ നടന്നില്ല. അപ്പോൾ ഏതായാലും അദ്ദേഹത്തിന് ഒരു ആദരാഞ്ജലികളും കൂടെ നമ്മൾ അർപ്പിക്കുന്നു കേട്ടോ. ഏതായാലും ഇത്രയൊക്കെയാണ് നമുക്ക് ഈ വീഡിയോയിലൂടെ കാണിക്കാനുള്ളത്. അപ്പോൾ വീണ്ടും മറ്റൊരു ദിവസം മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you.